ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയത്തിന് കാലഭേദമോ വർണ്ണവർഗ അതുപോലെ തന്നെ പ്രായഭേദമോ ഒന്നും തന്നെയില്ല. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ സംബന്ധിച്ച്, ലൈഫിനെ സംബന്ധിച്ച് എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഇത് പ്രായത്തിനും അതുപോലെ തന്നെ അനുസരിച്ച് വ്യത്യാസം, അതിൻ്റെ തീവ്രതയ്ക്കൊക്കെ വ്യത്യാസം വരുമെന്നല്ലാതെ അതിന് പ്രത്യേകിച്ച് വ്യതിയാനങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ചെറിയ കുട്ടികൾ പ്രായത്തിലുള്ളവർക്കാണെങ്കിൽ അത് വളരെ വികാര തീവ്രവും അതുപോലെ തന്നെ ആവേശകരവും ഒക്കെയാണ് എങ്കിൽ കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ അത് പക്വതയുള്ളതും സ്ഥിരതയുള്ളതായിരിക്കണമെന്നായിരിക്കും കുറച്ചുകൂടെ ഏജുള്ളവർ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ. അതിന് പ്രായത്തിൻ്റേതനുസരിച്ചുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും എന്നുള്ളതാണ് മാത്രം ഉള്ളത്. അത് ഈ 40ഒക്കെ വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ സ്ത്രീകളുടെ മനസ്സിൽ എന്തായിരിക്കും അവരവർ അല്ലെങ്കിൽ അവരുടെ പുരുഷന്മാരിൽ നിന്ന് അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന ആളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നത് എന്നറിയാനായിട്ടാണ് ഇന്ന് നമുക്ക് ശ്രമിക്കുന്നത്. ഏതൊരു സ്ത്രീയാണെങ്കിലും അവരുടെ പുരുഷന്മാരെ സത്യസന്ധരായിരിക്കണമെന്നാണ് എല്ലാ കാലവും എപ്പോഴും അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സമയം കൂടുതൽ കളയാനായിട്ട് അവരുടെ ലൈഫിലില്ല ഇനി അങ്ങ് മുന്നോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ കൂടുതൽ ചോയ്സസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവർ എപ്പോഴും കൂടുതൽ ആഗ്രഹിക്കും, അവർ ഇഷ്ടപ്പെടുന്ന ആൾ വളരെയേറെ സത്യസന്ധരായിരിക്കണമെന്നവർ ആഗ്രഹിക്കുന്നതിൽ നമുക്കൊരിക്കലും തെറ്റ് പറയാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയുള്ള പുരുഷന്മാരിലേക്കായിരിക്കും ഈ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പെട്ടെന്നൊരു ഇഷ്ടവും അടുപ്പമൊക്കെ തോന്നുന്നത്. അപ്പോൾ കൂടാതെ തന്നെ സത്യം വളച്ചൊടിച്ച് പറയുന്നവരിലേക്ക് ഇവർക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരിക്കില്ല. അവർ ഇത്തരത്തിലുള്ളവരെ ഒരിക്കലും അവരുടെ പ്രണയിക്കാനോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുവാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. സ്ത്രീകൾക്ക് പൊതുവെയുള്ള ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ അവരെ എങ്ങനെയാണോ കാണുന്ന കാഴ്ചപ്പാടുകൾ അത് അതേ രീതിയിൽ തന്നെ മറ്റ് പുരുഷന്മാരും അംഗീകരിക്കണമെന്ന് അവർ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ എന്നാൽ ഈ 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് എന്ന് പറയുമ്പോൾ തങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ തങ്ങളെക്കാൾ പ്രായം കൂടുതൽ തോന്നുന്നുണ്ടോ എന്നുള്ള തോന്നലുകളൊക്കെ വന്നു തുടങ്ങും. അത് തന്നെ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അവരുടെ ജൈവികമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഒരു ഡെലിവറി അതുപോലുള്ള ഒരുപാട് ചേഞ്ചസ് കൊണ്ട്, ഒരു ഡെലിവറി രണ്ട് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒരുപാട് ചേഞ്ചസ് സ്ത്രീകളുടെ ബോഡിയിലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ അവർക്ക് പ്രായം കൂടുതൽ തോന്നാം ഒക്കെ. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു ചിന്ത വരും. പക്ഷേ അവരുടെ ഒരു ആഗ്രഹം, പുരുഷന്മാരുടെ ആഗ്രഹം എന്ന് പറയുന്നത് തങ്ങളുടെ ഭാര്യമാരെപ്പോഴും എപ്പോഴും നല്ല ചെറുപ്പമായിട്ട് സൗന്ദര്യത്തോടു കൂടി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക. പക്ഷേ അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്നവരുണ്ട്. ചേട്ടനെങ്കിൽ തങ്ങൾക്കൊരു മക്കളുണ്ടായതിൻ്റെ ഫലമായിട്ടാണ് ശരീരത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നതെന്ന് എന്താ പറയുന്ന അക്സെപ്റ്റ് ചെയ്യുന്ന പുരുഷന്മാരും ഇല്ലാതില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് അതുപോലെ തന്നെ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ പങ്കാളിയെ മറ്റുള്ള സ്ത്രീകളുമായിട്ട് കമ്പയർ ചെയ്യും. ഈ കമ്പാരിസൺ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. മറ്റൊരു സ്ത്രീയെ കാണിച്ചിട്ട് അതുപോലെ ആയിരുന്നെങ്കിൽ അങ്ങനെ അവൾ സുന്ദരിയാണ് എന്ന് പറയുന്നത് കേൾക്കാനായിട്ട് ഒരു സ്ത്രീയും ആഗ്രഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്ന, കമ്പാരിസൺ ചെയ്യുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ അവർക്ക് ഈ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ അവർ കുറച്ചുകൂടെ പക്വതയോടുകൂടി മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഒട്ടുമിക്ക സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ കാട്ടിക്കൂട്ടലുകളോട്, അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ആളുകളുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര ഭാര്യയോട് അല്ലെങ്കിൽ പങ്കാളിയോടൊക്കെ ഭയങ്കര സ്നേഹം പ്രകടനങ്ങളും വീട്ടിൽ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ അതിനോടൊന്നും ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഒട്ടും തന്നെ താല്പര്യം. അതായത് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീ എന്ന് പറയുമ്പോൾ അവർ വളരെയേറെ ഒരുപാട് കാര്യങ്ങൾ കണ്ടും ജീവിതാനുഭവങ്ങളിലൂടെയൊക്കെ ഒരുപാട് മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളൊന്നുമല്ല അവർക്ക് ആവശ്യം. അവർ ഇപ്പോൾ എന്താ പറയുക, അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ഇപ്പോഴാണെങ്കിൽ കൂടിയും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊരു വാക്ക് അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡിനെ തന്നെ സമ്മാനിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള സ്നേഹം ആണ് ഈ 40 കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അവരതിനുള്ള പക്വത അവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ നേടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് അവർക്ക് കുറച്ച് കൂടുതൽ നിർബന്ധ ബുദ്ധി കാണിക്കുന്നത്. 30 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സ്ത്രീ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ പറയുക, അവരൊരിക്കലും ഒരു മുഴുവൻ സമയവും റൊമാൻറ്റിക്കായിട്ടിരിക്കണം അതൊന്നും അവർ ആഗ്രഹിക്കില്ല. എപ്പോഴും ഒരു കൂടുതലായിട്ടും എപ്പോഴും നല്ല കൂടുതലായിട്ട് അവർ ആഗ്രഹിക്കുന്നത് തങ്ങളുടെ പങ്കാളിയിൽ നിന്നുള്ളൊരു പരിഗണന, പിന്തുണ, സപ്പോർട്ട്, ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് എന്താണ് പക്വതയുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് എന്താ പറയുക ഫിസിക്കലി വീക്കായി തുടങ്ങുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക ശരീരത്തിലുണ്ടാകുന്ന ഒരു സ്ത്രീകൾക്ക് പറയുകയാണെങ്കിൽ മെനോപോസിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് ഇത് ശരിക്കും ചില സ്ത്രീകളിലൊക്കെ ഒരു 40 ഒക്കെ ഏജൊക്കെ ആവുന്ന സമയത്ത് മുതൽ തുടങ്ങും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇമോഷണൽ ഇംബാലൻസസ് ഒക്കെ തന്നെ, മൂഡ് സ്വിങ്സ് ഒക്കെ തന്നെ സ്ത്രീകൾക്കുണ്ടാകും. ഈ സമയത്ത് ഒരു ചേർത്ത് പിടിക്കൽ, ഒരു പരിഗണന, ഒരു കരുതൽ, ഇതൊക്കെ ഏത് സ്ത്രീയും ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെറിയ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ ഒരു എന്താ പറയണേ, ഒരു പൂ, എന്താ പറയുക, പൂ അതുപോലെ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഈ ഒരു അവർ മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഫിസിക്കലി വീക്കായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് ഒരു കപ്പ് ചായ കൊണ്ട് കൊടുക്കുന്നതിലൂടെ ആയിരിക്കാം അവർക്കൊരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും എന്താ പറയുക കൂടുതൽ റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു നിമിഷങ്ങളായിരിക്കില്ല അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പരിഗണന, അതുപോലെയുള്ള സ്നേഹം എന്നിവയെല്ലാമായിരിക്കും ഇവർ ഈ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ എപ്പോഴും ആഗ്രഹിക്കുന്നത് അവരൊരിക്കലും ഒരു എന്താ പറയണേ കപടത നിറഞ്ഞ അല്ലെങ്കിൽ കാപട്യം നിറഞ്ഞ ഒരു ലൈഫ് ഒരിക്കലും അവർ ആഗ്രഹിക്കില്ല. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നാൾ ചിലപ്പോൾ നിങ്ങളെന്തെങ്കിലും ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ ക്ഷമിക്കാനേ തയ്യാറാവും. അത് നിങ്ങളുടെ ഇപ്പോൾ ഓരോ സ്ത്രീയാണേലും പുരുഷനാണേലും അവർക്ക് മെച്യൂരിറ്റി കുറവുണ്ടായിരിക്കും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും അവർക്ക് ആവശ്യമായിട്ടുള്ള മെച്യൂരിറ്റി വരികയും അതോടുകൂടി തന്നെ പിന്നെ ഈ ആവശ്യമില്ലാത്ത തരത്തിലുള്ള കള്ളങ്ങളും കപടതകളും ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. സത്യസന്ധരായിട്ടും കപടതയൊന്നുമില്ലാതെയായിട്ട് പെരുമാറുന്ന ഒരു പങ്കാളിയായിരിക്കും ഈ ഏജ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും സ്ത്രീകളെ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കപടതയെ അവർ പൂർണ്ണമായിട്ട് വെറുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ 40 കഴിഞ്ഞ സ്ത്രീകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ഒരു പ്രണയത്തിലായി കഴിഞ്ഞിട്ട് അവരൊരിക്കലും ഒരു ചെറിയ പെൺകുട്ടിയുടെ ഇതുപോലുള്ള ചേഷ്ടകളോ അതുപോലുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല അവർ കാണിക്കുന്നത്. അവരെപ്പോഴും പക്വതയോട് കൂടിയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും അവർ. അത് താൻ എങ്ങനെയാണോ അതുപോലെ മനസ്സിലാക്കി തന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ തന്നോട് പ്രണയിക്കുന്ന തന്നെ മനസ്സിലാക്കുന്ന ഒരു പുരുഷനെയായിരിക്കും ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഒരു ഇപ്പോൾ ഒരു 40 എബോവ് ഏജ് ആയിട്ടുള്ള ഒരു സ്ത്രീ അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരാൾക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.